നമസ്കാരം. നമ്മുടെ ആടുകൾക്ക് ഏതൊക്കെ തരത്തിലുള്ള വാക്സിനുകൾ എടുക്കണം, വാക്സിനുകൾ എടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ആടുകൾക്ക് പ്രധാനമായിട്ടും 5 തരത്തിൽപ്പെട്ട വാക്സിനുകൾ എടുക്കാറുണ്ട്. അതിലൊന്ന് ടെറ്റനസിനെതിരായിട്ട് ചെയ്യുന്ന TT vaccine, രണ്ടാമത്തത് എൻട്രോടോക്സിമിയക്കെതിരായിട്ട് ചെയ്യുന്ന ET vaccine, 3 മഴക്കാലത്തിനൊക്കെ മുമ്പ് ആടുകൾക്ക് ന്യൂമോണിയ ബാധ തടയാൻ വേണ്ടിയിട്ട് കുർലടപ്പൻ എന്ന് പറഞ്ഞ അസുഖത്തിനെതിരായിട്ട് ചെയ്യുന്ന HSൻ്റെ വാക്സിൻ അല്ലെങ്കിൽ ഹെമറോജിക് സെപ്റ്റിസീമിയയുടെ വാക്സിൻ, നാലാമത്തത് ഗോട്ട് പോക്സിനെതിരായിട്ടുള്ള വാക്സിൻ, ആട് വസൂരിക്കെതിരായിട്ട്, 5 ആട് വസന്ത അല്ലെങ്കിൽ PPRനെതിരായിട്ട് ചെയ്യുന്ന വാക്സിൻ. പ്രധാനമായും ഈ 5 തരം വാക്സിനുകളാണ് നമ്മൾ ആടുകൾക്ക് കൊടുക്കുന്നത്. ആടുകൾക്ക് വാക്സിൻ നൽകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്, വാക്സിൻ നൽകേണ്ട രീതി. അത് മസിലിനാവാം, അതല്ലെങ്കിൽ ചില വാക്സിനുകൾ തൊലിക്കടിയിലാവാം. അപ്പോൾ വാക്സിൻ നൽകേണ്ട രീതി ശ്രദ്ധിക്കുക. രണ്ടാമത്, ഉപയോഗിക്കേണ്ട മരുന്നിൻ്റെ അളവ്, എത്ര മില്ലിയാണ് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത്, അതും കൃത്യമായിട്ട് പാലിക്കുക. 2, ഈ മരുന്ന് സൂക്ഷിക്കേണ്ട ഒരു താപനിലയുണ്ട്. അത് 2 മുതൽ 8 ഡിഗ്രി തണുപ്പിലാണ് വാക്സിനുകൾ സൂക്ഷിക്കുന്നത്. അത് നിങ്ങൾ വാങ്ങിക്കൊണ്ട് വരുമ്പോഴാണെങ്കിലും അതുപോലെ ആടുകളിൽ കുത്തിവെക്കുമ്പോഴാണെങ്കിലും ഈ തണുപ്പ് നിലനിർത്തിയാൽ മാത്രമേ വാക്സിൻ എടുക്കുന്നതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാവുള്ളൂ. 3, വാക്സിൻ റെഫ്രിജറേറ്ററിലാണ് സൂക്ഷിക്കേണ്ടത്, ഫ്രീസറിനകത്തല്ല. കുത്തിവയ്പ്പ് നൽകാൻ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് മാത്രമേ വാക്സിൻ റെഫ്രിജറേറ്ററിൽ നിന്ന് എടുക്കാവുള്ളൂ. പരമാവധി 1 മണിക്കൂറിൽ തന്നെ ആടുകളിൽ ഈ കുത്തിവയ്പ്പ് പൂർത്തീകരിക്കുക. ഒരു തവണ തുറന്ന വാക്സിൻ പിന്നീട് നൽകുന്നതിനായിട്ട് സൂക്ഷിച്ച് വയ്ക്കരുത്. 4, അന്തരീക്ഷ താപനില കുറഞ്ഞ സമയം, രാവിലെയോ അതല്ലെങ്കിൽ വൈകുന്നേരമോ, ആ സമയമാണ് ആടുകൾക്ക് വാക്സിനേഷൻ നൽകാൻ ഉത്തമം. 5, വാക്സിൻ നൽകുന്നതിന് മുമ്പായിട്ട് ആടുകളിൽ നിർബന്ധമായും വിരയിളക്കൽ നടത്തണം. വിരയിളക്കിയതിന് ശേഷം വാക്സിൻ ചെയ്താലാണ് ആ മരുന്നിൻ്റെ ഫലപ്രാപ്തി പൂർണ്ണമായിട്ടും ആ രോഗപ്രതിരോധ ശേഷി ആടിന് കിട്ടുകയുള്ളൂ.
6, പൂർണ്ണ ആരോഗ്യമുള്ള ആടുകളെ മാത്രമേ വാക്സിൻ നൽകാവൂ. പ്രസവം അടുത്ത ഗർഭിണി ആടുകൾ, ഏതെങ്കിലും രോഗം ബാധിച്ച് നിൽക്കുന്ന ആടുകൾ, അല്ലെങ്കിൽ ക്ഷീണം, വിളർച്ച, വിരബാധ ഇങ്ങനെയൊക്കെയുള്ള ആടുകൾ, ഇവയെല്ലാം വാക്സിൻ ചെയ്യുന്നതിൽ നിന്ന് തൽക്കാലമായിട്ട് ഒഴിവാക്കണം. പിന്നീട് ആടുകൾ പൂർണ്ണമായിട്ടും ആരോഗ്യത്തിലേക്ക് വരുമ്പോഴും ഗർഭിണി ആടുകൾ പ്രസവിച്ച ശേഷവും നിർബന്ധമായും ആ ഒഴിവാക്കിയ ആടുകൾക്ക് വാക്സിൻ എടുക്കണം. 7, ഒന്നിലധികം അസുഖങ്ങൾക്കുള്ള വാക്സിൻ എടുക്കുമ്പോൾ ഒരേ ദിവസം തന്നെ അത് ചെയ്യരുത്. ഒരു വാക്സിൻ എടുത്ത് 15 ദിവസം ഇടവേളയിലാണ് അടുത്തൊരു വാക്സിൻ എടുക്കേണ്ടത്. അതുപോലെ തന്നെ വാക്സിൻ എടുത്തതിന് ശേഷം വരുന്ന ബാക്കി മരുന്ന് നശിപ്പിച്ച് കളയുക. 8, ഒരു കൂട്ടിലുള്ള ആടിൽ ഏതെങ്കിലും ഒരു രോഗലക്ഷണം കാണിച്ചുവെങ്കിൽ മറ്റുള്ള ആടുകൾക്ക് വാക്സിൻ നൽകരുത്. കാരണം രോഗാണുക്കൾ മറ്റു ആടുകളിലേക്കും സ്പ്രെഡായിട്ടുണ്ടാവും, പകർന്നിട്ടുണ്ടാവും. രോഗാണു സംക്രമണ സമയത്ത് വാക്സിൻ ചെയ്താൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാവുക. 9, ആടുകളിൽ നൽകുന്ന എല്ലാ പ്രതിരോധ വാക്സിനുകളും ഒരു 3 മാസം പ്രായം കഴിഞ്ഞ് ചെയ്യാം. അത് എല്ലാ ആടുകൾക്കും ചെയ്യാം. അതിന് ഗർഭിണി ആടുകളിൽ നിന്ന് വ്യത്യാസമൊന്നുമില്ല. വാക്സിനുകൾ എല്ലാ ആടുകൾക്കും ചെയ്യാം. അപ്പം വാക്സിനും വാക്സിൻ എടുക്കേണ്ട മുൻപ് ചെയ്യേണ്ട കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ആടുകൾക്ക് പ്രതിരോധ വാക്സിനുകൾ നൽകാൻ. ഇങ്ങനെ പ്രതിരോധ വാക്സിനുകൾ നൽകുന്നതാണ് ഒരു രോഗം വന്ന് ഒരു കൂട്ടിലെ ആടുകൾ മുഴുവൻ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ ആടുകൾ മുഴുവൻ നശിച്ചു പോകുന്നതിനേക്കാളും പ്രതിരോധ വാക്സിനുകൾ നൽകി നമുക്കിവയെ രക്ഷിച്ചെടുക്കാൻ പറ്റും.